പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
മത്സ്യക്കച്ചവടത്തിലെ ഒരു ദിവസത്തെ ലാഭവും തൊഴിലാളികളുടെ കൂലിയും കുരുന്ന് സഹോദരങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് കാരുണ്യത്തിന്റെ മാതൃക തീർത്തിരിക്കുകയാണ് വെള്ളറക്കാട് ചെമ്പകശ്ശേരി ഗ്രൂപ്പ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന ചെമ്മന്തിട്ട കാളിയിടത്ത് മനോജ് സുധ ദമ്പതികളുടെ മക്കളായ അവനിക, ആയുഷ് എന്നിവരുടെ ചികിത്സയ്ക്കാണ് ഒരു ലക്ഷം രൂപ നൽകുന്നത്.
ബോൺമാരോ രോഗം ബാധിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന ചെമ്മന്തിട്ട കാളിയടത്ത് മനോജ് സുധാ ദമ്പതികളുടെ മക്കളായ അവനിക, ആയുഷ് എന്നിവരുടെ ചികിത്സാ സഹായ നിധിയിലേക്കാണ് ഒരു ദിവസത്തെ മുഴുവൻ ലാഭവും മത്സ്യത്തൊഴിലാളികളുടെ കൂലിയും ഉൾപ്പെടുത്തി ഒരു ലക്ഷം രൂപ നൽകുന്നത്. മുപ്പത്തിയൊന്ന് വാഹനങ്ങളിലായി അറുപത്തിരണ്ട് തൊഴിലാളികളാണ് വിവിധയിടങ്ങളിൽ മത്സ്യവിൽപ്പന നടത്തിയത്. A C Moideen M L A flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat member K K മണി, പഞ്ചായത്ത് vice president P S Purushothaman, standing committee chairperson Beena Ramesh, മെമ്പർമാരായ ഗഫൂർ കടങ്ങോട്, കെ ആർ സിമി, രമ്യ ഷാജി എന്നിവരും പൊതുജനങ്ങളും പങ്കെടുത്തു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.